ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മദ്റൂബ എന്ന ഒരു അറബിക് ഡിഷാണ്. അപ്പോൾ അതിനിപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ഉള്ളി ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ടാക്കിയത്, പിന്നെ ഒരു മൂന്ന് തക്കാളി, ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു ചിക്കന് നാലാക്കി മുറിച്ചിട്ടുണ്ട്. ഇത് ചെറുനാരങ്ങ, ഉണക്ക ചെറുനാരങ്ങ പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ മീറ്റ് എടുത്തതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ, മഞ്ഞപ്പൊടി, ഇത് അറബിക് മസാലയാണ്, മല്ലിപ്പൊടി, പട്ടൻ്റെ പൊടിയാണത്, ജീരകപ്പൊടി, ഇങ്ങനെ അഞ്ച് ഐറ്റം മസാലകളാണ് നമ്മൾക്ക് പൊടികളായിട്ട് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരി, നമ്മുടെ ഈജിപ്ഷ്യൻ റൈസാണ്, എന്ന് വെച്ചാൽ മിസ്രി റൈസ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇഡ്ഡലി റൈസ് പോലുള്ള ഇതാണിത്. അപ്പോൾ അത് ഞാനൊരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം കഴുകി ഒരു മണിക്കൂർ നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഇതാണ് നമ്മൾ മദ്റൂബ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം. ഇതേ പാത്രത്തിൽ തന്നെയാണ് ഹരീസും ഉപയോഗിക്കുന്നത്. ഏകദേശം ഹരീസിൻ്റെ ഒരു പരിപാടി തന്നെയാണ് ഇതിനും. അതുകൊണ്ടാണ് ഈ പാത്രം എടുത്തിട്ടുള്ളത്. അല്ലേ? ആ അപ്പോൾ നമ്മളിനി ആദ്യമായിട്ട് ഇതിൽ ഒഴിക്കുന്നത് ഓയിലാണ്. ഈ ഓയിൽ ഒഴിച്ച് അതിന് ശേഷം നമ്മളിതിലേക്ക് ഓണിയനാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ഫുൾ സ്പൂണ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് തക്കാളിയാണ്. തക്കാളി, ക്യാപ്സിക്കം, അത് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കണം. അല്ലേ? അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് എടുത്തുള്ള മസാലപ്പൊടികളാണ്. ഈ മസാലപ്പൊടികളാണ് നമ്മൾ ഇനി ആഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ വെട്ടി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ച ചിക്കന്, ഒരു ചിക്കനുണ്ട്, ആ ചിക്കനാണ് നമ്മൾ ഇനി ആഡ് ചെയ്യുന്നത്. ചിക്കനിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതാ ടൊമാറ്റോ പേസ്റ്റാണ്. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സ്പൂണാണ് വേണ്ടത്. പക്ഷെ ഞാനിവിടെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊരു മുക്കാൽ പാക്കറ്റോളം ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതവിടെ എടുത്തു വെച്ച ഇതാണ്. ഇത് ചെറുനാരങ്ങന്റെ തൊലിച്ച് വെച്ചതാണ്. ചെറുനാരങ്ങന്റെ, അത് ബ്ലാക്ക് ലെമൺ, ഡ്രൈ ലെമണിന്റെ ഉള്ളിലെ മീറ്റാണ്. അതാണ് നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്. വേണ്ടുന്ന മൂന്ന് ഐറ്റം ഇലകളാണ്. ഇത് മല്ലിച്ചപ്പ്, ഇത് ശബത്ത്, ഇത് ബഗ്ദൂനസ്.
എന്താണ്
ഈ ശബത്ത് എന്ന് വെച്ചാൽ നമ്മുടെ പെരിഞ്ജീരകത്തിന്റെ ഇലയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മൂന്നിന് ഞാൻ കുറേശ്ശെ ആദ്യം ആഡ് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ പകുതി പകുതി വീതം മൂന്നിൽ നിന്ന് ഞാൻ എടുത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത്, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അരി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് ഈജിപ്ഷ്യൻ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിലൊന്ന് ഇളക്കി വേവിക്കുക. പിന്നെ ഈ ഇലകൾ കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊരു മണിക്കൂറോളം നമ്മൾ നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. നല്ല വെന്ത് ഉടയണം.
ചിക്കനും ഇറച്ചിയും.
ചിക്കനും പിന്നെ ഈ അരി എല്ലാം കൂടി എല്ലാം വെന്ത് ഉടഞ്ഞ് ആ രീതിയിൽ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഓക്കെ,
വീഡിയോ എടുക്കുക.
ഇപ്പോൾ നമ്മുടെ മദ്റൂബ ഏകദേശം വെന്ത് ചിക്കനും അരിയും എല്ലാം കൂടി ഒരേപോലെ ആയിട്ടുണ്ട്. ഇതെല്ലാം വെന്ത് സൂപ്പറായിട്ടുണ്ട്, കണ്ടല്ലോ. ഇപ്പോൾ ചിക്കനൊന്നും നോക്കിയാൽ കാണില്ല, ആ രീതിയിൽ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അലൂമിനിയം ഫോയിലൊക്കെ കൊടുത്ത് ഇതങ്ങ് ദമ്മ് ചെയ്യാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് പിന്നെ ഹരീസൊക്കെ അടിക്കുന്ന മാതിരി അടിച്ച് ലെവലാക്കേണ്ടത്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഈ പാകത്തിനാണ് വെള്ളം വേണ്ടത്. വെള്ളം കൂടാനോ അല്ലെങ്കിൽ കുറയാനോ പാടില്ല. ഇനി നമ്മളിത് ദമ്മ് ചെയ്തെടുക്കുക. അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് നമ്മളത് ദമ്മ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇപ്പോൾ സമയം പന്ത്രണ്ടര മണിയാണ് ഇവിടെ. നമ്മളിതൊരു നാല് മണിക്ക് ഇനി എടുക്കുകയുള്ളൂ. ഓക്കെ, ബാക്കി നമുക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം. നമ്മളുടെ മദ്റൂബ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മദ്റൂബ ഒന്ന് അടിക്കാനുണ്ട്.
അപ്പം ഇന്നിപ്പോൾ നമ്മൾ കോഴിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കോഴിൻ്റെ മദ്റൂബ.
അതൊന്നും കാണിക്കില്ല.
അപ്പോൾ കണ്ടില്ലേ, കോഴിൻ്റെ എല്ലൊക്കെ അതേപോലെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ട് ഇപ്പോൾ നമുക്ക് ഇത്രയും എല്ലുകളാണ് കോഴിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
കാണിക്കുന്നില്ല.
ബാക്കിയെല്ലാം ഇറച്ചിയെല്ലാം അതിലങ്ങ് മിക്സായിട്ട് വളരെ നല്ലതായിട്ടുണ്ട്. മദ്റൂബ. ഒരു ലക്ഷം വെച്ചിട്ടാണ്. ഇത് നമ്മളുടെ ഖത്തറി ഓയിലാണ്. നമ്മുടെ നാട്ടിൽ താർക്കേജിനെ കവിച്ച് വെട്ടുന്ന ഒരു ഓയിലാണത്, ഖത്തറി ഘീ.
എന്തോ അതിൽ വീണ്.
ഇത് ഹരീസിനും ഇതൊക്കെയാണ് ഉപയോഗിക്കൽ. നമ്മളൊരു പാട്ടന്നെ കേട്ടിട്ടില്ലേ, ഏ മറ്റേ അപ്പങ്ങളും പാടും ചുട്ടമ്മ എന്നുള്ളതിൽ ഹരീസിനെ നടുക്ക് നല്ല നറു നല്ല നെയ്യ് നടുക്കൊഴിച്ച് എന്ന് പറഞ്ഞാൽ ആ നെയ്യാണ്, നല്ല നെയ്യാണത്. ഇതാണ് മദ്റൂബ എന്നുള്ള സാധനം. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും തുടർന്ന് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നതാണ്. Okay, good bye.